ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പൂർത്തീകരിക്കപ്പെട്ടു. പവർ ടീം അംഗങ്ങളായ ജിന്റോയും റസ്മിൻ ബായും പവർ ടീമിന്റെ സവിശേഷ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അർജുനെയാണ് നോമിനേറ്റ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയിലെ പവർ ടീമിന്റെ അനുവാദമില്ലാതെ ഫ്രിഡ്ജ് തുറക്കുകയും അതിനകത്ത് നിന്ന് ഭക്ഷണമെടുത്ത് കഴിക്കുകയും അതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ യമുനയെ വിരലുകൊണ്ട് അസഭ്യമായ ആംഗ്യം കാണിക്കുകയും തുടർന്ന് തന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തപ്പോൾ ആ ജയിൽ നോമിനേഷനിൽ താൻ ഒരിക്കലും അർഹനല്ല എന്നുള്ള രീതിയിൽ അവിടെ ബഹളമുണ്ടാക്കുകയും ചെയ്ത കാരണത്താൽ പുതിയ പവർ ടീം അർജുനെ നോമിനേറ്റ് ചെയ്തു. തുടർന്ന് ഓരോ അംഗങ്ങളായി കൺഫെഷൻ റൂമിലേക്ക് വന്ന് മറ്റുള്ള അംഗങ്ങളുടെ പേരുകളും അതിനുള്ള കാരണങ്ങളും രേഖപ്പെടുത്തിയപ്പോൾ ഗബ്രിക്ക് പത്തോട്ടുകളാണ് ലഭിച്ചത്. പത്തോട്ടുമായി ഗബ്രിയാണ് ഒന്നാം സ്ഥാനത്ത് വന്നത്. ജിൻഡോ, അൻസിബ, ശ്രീതു, അർജുൻ, ശരണ്യ, ശ്രീരേഖ, ജാൻമണി, നോറ, അപ്സര, യമുന ഇത്രയും ആൾക്കാരാണ് ഗബ്രിയെ നോമിനേറ്റ് ചെയ്തത്. തൊട്ട് താഴെയായിട്ട് ജാസ്മിന്റെ പേരും വന്നിട്ടുണ്ട്. ഏഴ് വോട്ടുകളുമായിട്ടാണ് ജാസ്മിൻ എത്തിയിരിക്കുന്നത്. ശ്രീതു, ശരണ്യ, ജാൻമണി, നോറ, ഋഷി, അൻസിബ, ശ്രീരേഖ ഇത്രയും ആൾക്കാരാണ് ജാസ്മിന്റെ പേര് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ജാസ്മിൻ ഗബ്രി കോംബോ ഉണ്ടാക്കിയ പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിലായിരുന്നു ഓരോരുത്തരുടെയും കമന്റുകൾ വന്നത്. അതിനകത്ത് വളരെ രൂക്ഷമായി പ്രതികരിച്ചത് അൻസിബയാണ്. അൻസിബയുടെ പ്രതികരണം മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും ക്രൂരത കാട്ടുകയും സൊസൈറ്റിയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങൾ ഇവിടെ പബ്ലിക്കിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുകയും ചെയ്തതുകൊണ്ട് അവരെ നോമിനേറ്റ് ചെയ്യുന്നുവെന്നായിരുന്നു. തുടർന്ന് മൂന്ന് വോട്ടുകളുമായിട്ട് ജാൻമണി മൂന്നാം സ്ഥാനത്തേക്കെത്തി. റസ്മിൻ, ജാസ്മിൻ, ഗബ്രി എന്നിവരാണ് ജാൻമണിയെ നോമിനേറ്റ് ചെയ്തത്. അപ്സര, അർജുൻ, സിജോ എന്നിവർ ചേർന്ന് യമുനയെ നോമിനേറ്റ് ചെയ്തപ്പോൾ റസ്മിനും ഋഷിയും കൂടി ശ്രീരേഖയെ നോമിനേറ്റ് ചെയ്തു. യമുന, ഗബ്രി തുടങ്ങിയവർ അൻസിബയെ നോമിനേറ്റ് ചെയ്തു. ജിന്റോയും സിജോയും നോറയുടെ പേരും പറഞ്ഞു. അങ്ങനെ ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിലേക്ക് വന്നിരിക്കുന്നവരുടെ പേരുകൾ അർജുൻ, ഗബ്രി, നോറ, ജാൻമണി, ശ്രീരേഖ, ജാസ്മിൻ, യമുന, അൻസിബ. ഈ എട്ട് കണ്ടസ്റ്റൻസ് ആണ് ഈ ആഴ്ചയിൽ ജനവിധി തേടുവാൻ വേണ്ടി നമ്മുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത്. ഓരോ വ്യക്തികളുടെയും വോട്ടിനെ വളരെ കൃത്യമായി ചിന്തിച്ച് ആലോചിച്ച് മാത്രം രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.